ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ വലിയ ഗൂഢോദ്ദേശത്തോടെ തന്നെ അത്തരത്തിലുള്ള ചില വ്യക്തികൾ ഇവരുടെ നഗ്ന ഫോട്ടോ എടുത്തു വെക്കുകയാണ്.
ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan സഖാവിന് ഒരുപാട് നന്മകൾ നേർന്നുകൊണ്ട് ഒരു ചോദ്യം. പ്രിയപ്പെട്ട സഖാവെ, താങ്കൾക്ക് എന്താണ് dileep എന്ന നടനോട് ഇത്രയ്ക്കങ്ങോട്ട് ദേഷ്യം? അല്ല, മാധ്യമങ്ങളുടെ ഫ്രണ്ടിൽ വന്നിട്ട് താങ്കളുടെ സംസാരം കേട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ദിലീപിനെ അങ്ങോട്ട് തൂക്കിക്കൊന്നിട്ട് ഞാൻ അടങ്ങിയിരിക്കുള്ളൂ അല്ല എന്നുള്ളൊരു മൂഡിലുള്ള ഒരു സംസാരം പോലെ എനിക്ക് തോന്നിയേ. ഇനി ദിലീപിന്റെ അഭിനയം വല്ലോ ഇഷ്ടമല്ലാഞ്ഞിട്ടാണോ? അതുകൊണ്ട് വല്ലോ ആണോ? പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട pinarayi vijayan സാറ് അറിയാൻ വേണ്ടിയിട്ട്, താങ്കളുടെ സർക്കാരിനെക്കാട്ടിലും വലുതാണ് ഇന്നാട്ടിലെ കോടതി. മനസ്സിലായില്ലേ? കോടതിയാണ് പുള്ളിയെ, അതായത് dileep എന്ന വ്യക്തിയെ കുറ്റവിമുക്തനാക്കിയിരിക്കുന്നത്. ഇനിയും അതിജീവിത ഹൈക്കോർട്ടിലോ സുപ്രീം കോർട്ടിലോ ഒക്കെ അപ്പീൽ കൊടുക്കട്ടെ. എന്നിട്ട് ഹൈക്കോർട്ടോ സുപ്രീം കോർട്ടോ വല്ലോ ദിലീപിനെ ശിക്ഷിക്കട്ടെ. മനസ്സിലായോ? അതല്ലാതെ താങ്കൾ മറ്റേ അങ്ങോട്ടും കുത്തി ഇളകി ഇറങ്ങുന്ന കണ്ടാ തോന്നും, ഓ മറ്റേ പരിപാടിക്കായിരിക്കും അല്ലേ അടുത്ത ഇലക്ഷന്, അടുത്ത ഇലക്ഷന് സ്ത്രീകളുടെ വോട്ട് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണോ? ഇന്നെവിടെയോ താങ്കൾ പറഞ്ഞു എന്ന് പറഞ്ഞ് മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത് കണ്ടു. അതായത് ഇനിയും മൂന്നാം തവണയും എങ്ങാനും ജനങ്ങൾ, മണ്ടന്മാരായിട്ടുള്ള ജനങ്ങൾ വോട്ട് കുത്തി താങ്കളുടെ പാർട്ടി വിജയം കൈവരിച്ചാൽ മൂന്നാമതും താങ്കൾ തന്നെ മുഖ്യമന്ത്രി ആകുമെന്നൊക്കെ താങ്കൾ പറഞ്ഞു എന്ന് പറയുന്നത് കേട്ടു. മതിയായില്ലല്ലേ? മതിയായില്ല. വയസ്സാം കാലത്തങ്ങ് അങ്ങോട്ട് ഇളകിയിരിക്കുക, മൊത്തത്തിൽ കൈയിട്ട് അങ്ങോട്ട് തിന്നണം. കൊള്ളാം. അല്ല, അത് പോട്ടെ. ഇനി ഇപ്പൊ അഥവാ ജയിച്ച് മുഖ്യമന്ത്രി ആയില്ല എങ്കിൽ പുള്ളി പറയുന്ന വേറെ ഡയലോഗുണ്ട്. അതായത് ഓപ്പോസിറ്റ് മറ്റേ എന്താണ് പ്രതിപക്ഷ നേതാവാനൊന്നും എന്നെ കിട്ടത്തില്ല, പറ്റത്തില്ല. പ്രതിപക്ഷ നേതാവാനൊന്നും എന്നെ പറ്റത്തില്ല, എനിക്ക് പറ്റത്തില്ല. എന്ത് കിട്ടാനാ? ഒന്നും കിട്ടത്തില്ല, അതൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല. അതിനേക്കാളും നല്ലത് ഞാൻ കട്ടത് മൊത്തം കൊണ്ട് എവിടെയെങ്കിലും പോയി അമേരിക്കയിലോ യൂറോപ്പിലോ പോയി ചില്ല് ചെയ്തോളാം. ആ ഒരു മൂട നമ്മുടെ മുഖ്യമന്ത്രി. വിശദമായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതിനു മുമ്പ് ഈ അതിജീവിത വിഷയത്തിൽ ഇന്നലെ മാധ്യമങ്ങൾ നമ്മുടെ പ്രിയങ്കരനായ മുഖ്യനോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ മുഖ്യൻ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്ക് അതൊന്ന് കേൾക്കാം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
നടിയെ ആക്രമിക്കപ്പെട്ട കേസിലെ അതിജീവിതയ്ക്ക് നേരെ സാമൂഹ്യ മാധ്യമത്തിൽ വലിയ ആക്രമണം നടന്നു. അതിശയം, ഇത് തുടർച്ചയായി ഇത്തരം ഇരകൾക്ക് നേരെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അതിജീവിത ഒന്നിൽ കൂടുതൽ പേരുണ്ട്. അവർക്കെതിരെ സാമൂഹ്യ മാധ്യമത്തിൽ അവരുടെ ചിത്രങ്ങൾ പങ്കുവെച്ച് അവരുടെ പേര് വെളിപ്പെടുത്തി ഇങ്ങനെ അതിക്രമം തുടരുകയാണ്. അതുകൊണ്ട് പുതുതായി ഇത്തരം ഇരകളാകുന്നവർ പരാതി നൽകാൻ മടിക്കുന്നുമുണ്ട്. ഒരു പെൺകുട്ടി പരാതിയിൽ ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചു. ഇങ്ങനെ അതിജീവിതമാർക്കെതിരെയുള്ള അതിക്രമങ്ങൾ തടയാൻ സാമൂഹ്യ മാധ്യമത്തിലെ ഇത്തരം ആക്രമണങ്ങൾക്കെതിരെ കടുത്ത നടപടിയെടുക്കുമോ സർക്കാർ?
തീർച്ചയായും ഞാൻ നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഘട്ടത്തിൽ സംസാരിച്ചതാണ്. അത് ഈ ഒരു പേരുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പറഞ്ഞല്ലോ, അതിജീവിതക്കെതിരെയുള്ള ആക്ഷേപങ്ങൾ വല്ലാതെ വരുന്നു. ഇതിനകത്ത് നമ്മൾ കാണേണ്ടത് ആക്ഷേപം മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട് ചിലർ അവരുടെ ജീവന് അപകടം സംഭവിക്കുമെന്ന് ഭയപ്പെടുന്ന അവസ്ഥയുണ്ട് എന്താണ് വെളിപ്പെടുത്തുന്ന നിലയുണ്ടായത്. അതുകൊണ്ടാണ് പലരും പരാതിക്ക് തയ്യാറാകാത്തത്. ഏതെങ്കിലും പ്രത്യേക സാഹചര്യത്തിൽ ഈ പറയുന്ന തരത്തിലുള്ള ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ വലിയ ഗൂഢോദ്ദേശത്തോടെ തന്നെ അത്തരത്തിലുള്ള ചില വ്യക്തികൾ ഇവരുടെ നഗ്ന ഫോട്ടോ എടുത്തു വെക്കുകയാണ്. അതുപയോഗിച്ച് സമൂഹത്തിൽ നിങ്ങളെ അപകീർത്തിപ്പെടുത്തും എന്ന് പറഞ്ഞ ആദ്യത്തെ ഭീഷണി.
പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട pinarayi vijayan സാറേ, സാർ എന്തൊക്കെയാ ഇവിടെ ഇരുന്ന് പറയുന്നത്? അല്ല, എനിക്ക് അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക. dileep ഇന്റെ അല്ലെങ്കിൽ അതിജീവിതയെ പറ്റിയിട്ട് ഇപ്പൊ നടന്നത് മൊത്തം അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് ഈ ചോദിക്കുന്നത്. ഉടനെ താങ്കൾ പറഞ്ഞു പോകുന്നത് എന്താണ്? രണ്ടു പേർ തമ്മിൽ മറ്റേ ഇടപഴകി കഴിഞ്ഞാൽ സിംഗിളി മുങ്കിളിയൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ നേരെ ഫോട്ടോ എടുത്തങ്ങ് വെക്കുക, അത് വെച്ച് ഭീഷണിപ്പെടുത്തുന്നുണ്ട്, ഇപ്പൊ കുറെ ആയിട്ട് കാണുന്നുണ്ട്, അതുകൊണ്ടാണ് അതിജീവിതമാർ മുന്നോട്ട് വരാത്തത്. മുഖ്യ വർഷങ്ങളായിട്ട് ഈ ഫോട്ടോ എടുത്തു വെക്കുന്ന പരിപാടി ഇവിടെ നടക്കുന്നുണ്ട്, അതുകൊണ്ടാണ് അതിജീവിതമാര് മുന്നോട്ട് വരാത്തതെന്ന് താങ്കൾ പറയല്ലേ? താങ്കളുടെ പാർട്ടിയിലുള്ള ഒരു വ്യക്തിക്കെതിരെ തന്നെ ഒരുപാട് അലിഗേഷൻസ് വന്നിട്ടുണ്ടായിരുന്നല്ലോ. പ്രിയപ്പെട്ട സഖാവ് മുകേഷിനെതിരെ. അപ്പൊ എവിടെ പോയി ഈ ചോര തിളപ്പൊക്കെ? അപ്പൊ എവിടെയായിരുന്നു? ഒന്നും മുണ്ടിയില്ലല്ലോ. MLA സ്ഥാനത്തൂന്ന് പോലും എന്റെ മോനെ രാജിവെച്ച് ഇറങ്ങണ തൽക്കാലത്തേക്ക് എന്ന് പറഞ്ഞില്ലല്ലോ. വേറെയൊക്കെ വിടൂ, ഈ മറ്റേ എന്താണ് മറ്റേ സിനിമാക്കാർക്കെതിരെ മറ്റേ അയ്യോ എന്റെ പേര് ഞാൻ മറന്നുപോയി, അതൊക്കെ വിടൂ. ഈ മുകേഷ് എന്ന് പറയുന്ന വ്യക്തിയുടെ ഭാര്യ തന്നെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നല്ലോ. മുഖ്യന്റെ ചെവിക്കകത്ത ഒന്നും കേറിയില്ലായിരുന്നോ? കേറിയില്ലായിരുന്നോ? നിങ്ങളുടെ പാർട്ടിക്കെതിരെയുള്ള ആർക്കെങ്കിലും എതിരെ എന്തെങ്കിലും അലിഗേഷൻസ് വന്നാൽ ഉടനെ നിങ്ങൾ പറയും പാർട്ടിയെ തകർക്കാൻ വേണ്ടി, നമ്മുടെ പ്രതിച്ഛായ ഇല്ലാതാക്കാൻ വേണ്ടി നിങ്ങൾ പറയത്തില്ലേ? ഇവിടെ ഒരു സിനിമാക്കാരനെതിരെ ഇങ്ങനെ വന്നപ്പോഴത്തേക്ക് അവിടെ അവൻ കുറ്റക്കാരൻ, കോടതി പോലും അവനെ വിറ്റിട്ടെന്ന് വെറുതെ വിട്ടിട്ടും അവന്റെ പുറകെ ഇവിടെ മാധ്യമങ്ങളും ഈ അൽഹൊലത്ത് കുറെ ടീമുകളും ഓടുന്നതിനകത്തും ഒന്നും മുഖ്യനൊന്നും പറയാനില്ല. മുഖ്യ താങ്കൾ അറിഞ്ഞോന്നറിയത്തില്ല, ബഹുമാനപ്പെട്ട കോടതിയിൽ നിന്നൊക്കെ ഒരു ഉത്തരവ് വന്നിട്ടുണ്ട്. ഈ ചുമ്മാ ഈ പുരുഷന്മാർക്കുള്ള അലിഗേഷൻസ് എതിരെയുള്ള അലിഗേഷൻസ് ഉണ്ടല്ലോ, അതിനിയും വകവെക്കത്തില്ല, നല്ല മുട്ടം പണി കിട്ടും. ആവശ്യമില്ലാത്ത ഒരു അലിഗേഷനാണ് ഒരു പുരുഷനെതിരെ ഉന്നയിക്കുന്നതെങ്കിൽ അത് തെളിയിക്കപ്പെട്ടാൽ, അതായത് അവനൊന്നും ചെയ്തിട്ടില്ല എന്ന് തെളിഞ്ഞാൽ ആരാണോ ആ പുരുഷനെതിരെ വന്ന് കൊണകൊണ അടിക്കുന്നത് അവക്കും കിട്ടും പണി. മനസ്സിലായില്ലേ? അല്ല, അത് നേരത്തെ വരേണ്ടതായിരുന്നു. സ്ത്രീകളെ ഉപദ്രവിക്കുന്ന ഒരുപാട് പുരുഷന്മാരുണ്ട്, അവന്മാർക്ക് പണി കിട്ടണം. ഞാൻ അവരുടെ കൂടെ തന്നെ നിൽക്കും, ആ സ്ത്രീകളുടെ കൂടെ തന്നെ നിൽക്കും. പക്ഷെ ഈ എല്ലാവരും ഒരുപോലാണെന്ന് പറയരുത്. ചിലവന്മാര് പെട്ടുപോകും, അവന്മാരൊന്നും ചെയ്ത് കാണത്തില്ല, ചുമ്മാ ചുമ്മാ കൊണ്ടങ്ങ് അലിഗേഷൻ ഇടും, നേരെ പിടിച്ച് അകത്തങ്ങ് ഇടും. 19 ദിവസം അകത്ത് പോയി കിടക്കേണ്ടേ വരും. ഒരു തെളിവില്ല. dileep ഇന്റെ കേസ് തന്നെ നോക്കാം, എന്തെങ്കിലും തെളിവുണ്ടായിരുന്നു? ഒരു മാങ്ങാണ്ടി ഇല്ലായിരുന്നു. 19 ദിവസം അകത്ത് കിടന്നില്ലേ? ഇത്രയും വർഷം കോടതി കയറി ഇറങ്ങിയപ്പോ ചെറിയ എമൗണ്ട് ഒന്നും ആയിരിക്കത്തില്ല പൊട്ടിയത്, നല്ല കാശ് പൊട്ടിയിട്ടില്ലേ? ഇതൊക്കെ ആര് കൊടുക്കും പുള്ളിക്ക് ഈ വന്ന നഷ്ടമൊക്കെ? പുള്ളി തെറ്റുകാരനാണെങ്കിൽ ഓക്കെ, എന്നിട്ടാണെന്ന് എനിക്കിപ്പോഴും അറിയത്തില്ല. വേണമെങ്കിൽ 1% നിങ്ങൾ കുറെ ആളുകൾ ചിന്തിക്കുന്ന പോലെ ഞാനും ചിന്തിക്കാം. ചിലപ്പോൾ കാശിന്റെ പുറത്ത് അവൻ കിടന്ന് കാണിക്കുന്ന കാട്ടായമായിരുന്നു, അല്ലെങ്കിൽ കാട്ടായമാണ് എന്ന് വേണമെങ്കിൽ വെച്ചോ, ഇരിക്കട്ടെ. പക്ഷേ എല്ലാവരും അങ്ങനെ ആയിരിക്കുമോ? സത്യം പറഞ്ഞാൽ നിരപരാധികൾ ഒരുപാട് പേര് പെട്ടുപോകുന്നില്ലേ ഈ ആവശ്യമില്ലാത്ത അലിഗേഷൻസിൽ? നമുക്ക് ബാക്കി ഒന്ന് കേൾക്കാം. മുഖ്യൻ എന്തൊക്കെയോ പറയുന്നു, അങ്ങനെയാണ് നഗ്നത മറ്റേ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ലാസ്റ്റ് ഫോട്ടോ എടുത്ത് വെക്കുന്നു. മുഖ്യ, അതിജീവിതയുടെ കാര്യമാ ചോദിച്ചത്, അത് പറ, വല്ല നടപടിയുണ്ടോ? പറയും, ദാ ഇപ്പൊ തന്നെ പറയുന്നുണ്ട് അടുത്തത്. ഇത് കേട്ടോ നിങ്ങൾ.
ആ ഭീഷണിക്ക് വഴങ്ങുന്നില്ലെങ്കിൽ നിന്നെ വെച്ചേക്കില്ല എന്ന രണ്ടാമത്തെ ഭീഷണി. ഇതെല്ലാം ഇത്തരം ആളുകളെ നിസ്സഹായകളാക്കി മാറ്റുകയാണ്. ഇതിനെതിരെ കർക്കശ നിലപാട് സ്വീകരിച്ചു പോകാനാവണം. കർക്കശ നിലപാട് സ്വീകരിക്കുക എന്നുള്ളതാണ് സർക്കാരിൻ്റെ നയം. അതിൽ നടിയുടെ കാര്യത്തിൽ ആ പ്രശ്നം വന്ന ഘട്ടത്തിൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് കർക്കശ നിലപാട് സ്വീകരിക്കണമെന്നുള്ളത് കർക്കശ നിലപാട് തന്നെയാണ് സ്വീകരിച്ചു പോകുന്നത്.
നിലപാട് സ്വീകരിക്കും മുഖ്യ, കർക്കശ നിലപാട് സ്വീകരിക്കും. ഈ പറയുന്നത് കേട്ടു, മുഖ്യന്റെ വായിൽ നിന്ന് വീഴുന്നത് കേട്ടു. അതായത് അതിജീവിതയെ മറ്റേ ഇല്ലാതാക്കും, കൊല്ലും, ഭീഷണിപ്പെടുത്തി, അങ്ങനെ ഇങ്ങനെ, അത് അവരുടെ കാര്യമായിരിക്കുമല്ലേ ഈ പറയുന്നത്. മുഖ്യ, അതിനൊക്കെ തെളിവുണ്ടെങ്കിൽ ആ പെൺകുട്ടിയോട് ആ തെളിവുകൾ കൊണ്ട് കോടതിയുടെ മുമ്പിലേക്ക് ചെല്ലാൻ പറയൂ മുഖ്യ. എന്തുകൊണ്ടാ അവിടെ തെളിവൊന്നും ഇല്ലാതെ? കോടതി ചെല്ലുമ്പോൾ മാത്രം തെളിവൊന്നുമില്ല, പറച്ചിൽ മാത്രമേ ഉള്ളൂ. അപ്പൊ മുഖ്യനും പറയുന്നു എന്തൊക്കെയോ ഭീഷണിപ്പെടുത്തല്, മറ്റേത് മറിച്ചില്, അതുകൊണ്ടാണ് പെൺകുട്ടികൾ പേടിച്ച് മുന്നോട്ട് വരാത്തത്. ഈ പെൺകുട്ടിയുടെ ഈ അതിജീവിതയുടെ കാര്യത്തിൽ അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ ഈ ചുമ്മാതെ അങ്ങോട്ട് ഒന്നെങ്കിൽ ഫോണിലൂടെയുള്ള ഭീഷണിയായിരിക്കത്തില്ലേ, അപ്പൊ തന്നെ റെക്കോർഡ് ചെയ്തങ്ങ് വെച്ചേക്കണം. എന്നിട്ട് അതൊക്കെ തെളിവായിട്ട് കാണിക്കാൻ പറ. കോടതി തന്നെ പറയുന്നൊരു കാര്യമുണ്ട്, അതിജീവിതയുടെ മൊഴിയിൽ പോലും വ്യത്യാസം വരുന്നു. ആദ്യമേ പറഞ്ഞതല്ല ഇപ്പൊ പറയുന്നത്. പിടികിട്ടിയോ? അതെന്താണ് ആരും അതിനെപ്പറ്റി പറയുന്നില്ല. ബാക്കി എല്ലാവരും സാക്ഷികളെല്ലാവരും അവരുടെ മൊഴിമാറ്റം വിടൂ, പോട്ടെ, സാക്ഷികളാണ്, ചിലപ്പോ കാശിന്റെ പുറത്ത് മറിഞ്ഞെന്ന് വിചാരിക്കാം. പക്ഷെ അതിജീവിത പോലും മൊഴി മാറി അവരുടെ എന്നൊക്കെ പറയുന്ന കേൾക്കുമ്പോഴത്തേക്ക് സംശയം വരില്ലേ മുഖ്യ? പ്രിയപ്പെട്ട മുഖ്യ, സംശയം വരില്ലേ? നിങ്ങൾ അതുകൂടെ പറയണം, മനസ്സിലായില്ലേ? ഈ ഒരു ടോപ്പിക്ക്, ഇതൊരു പത്രസമ്മേളനത്തിൽ ഇങ്ങനെ ഒരു ടോപ്പിക്ക് വരുമ്പോഴേ മുഖ്യൻ പറയേണ്ട ഒരു ഒറ്റ കാര്യമുള്ളൂ, അതിജീവിതയുടെ കൂടെ ഉണ്ട്.
മനസ്സിലായില്ലേ? സത്യങ്ങളൊന്നും നമുക്കറിയത്തില്ല, കോടതി അയാളെ വെറുതെ വിട്ടു, അങ്ങനെയും കൂടെ പറയണം. അല്ലാതെ ഇപ്പോഴും ഒരു ഇവരുടെയൊക്കെ സംസാരത്തില് ആ നടൻ, കോടതി വെറുതെ വിട്ട നടൻ വീണ്ടും അതിജീവിതയുടെ കൂടെ നിൽക്കും എന്നിവരെല്ലാം പറയുമ്പോൾ അയാളെ എന്തോ കോടതി ഫ്രീ ആയിട്ട് വെറുതെ വിട്ടു, അയാളുടെ കാശിന്റെ പുറത്ത് അയാൾ ഇറങ്ങി പോകുന്നു എന്നുള്ളൊരു മൂഡിലേക്കാണ് പോകുന്നത്. എനിക്ക് അങ്ങനെയാ തോന്നുന്നത്. പക്ഷെ അങ്ങനെ ഒരു കോടതിയൊക്കെ വിലക്ക് മേടിക്കാൻ പറ്റുമോ ഒരു നടന്? സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇനിയും വേറൊരു കേസുണ്ട്. ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ തന്നെ മുഖ്യന്റെ വായടഞ്ഞു പോയ ഈ അതിജീവിതയുടെ കേസിലൊക്കെ എന്തൊക്കെയോ വിച്ചും പെയ്യും പറഞ്ഞു, ഓക്കെ സോൾവ് ചെയ്ത് മാധ്യമങ്ങൾ ഒരു പരിധി കൂടുതലൊന്നും. വേറൊരു കേസിൽ മുഖ്യന്റെ വായടഞ്ഞപ്പോൾ മുഖ്യനോട് ചോദ്യം ചോദിച്ച ഒരു മാധ്യമ പ്രവർത്തകൻ അവനെ പിടിച്ച് കള്ളനാക്കുന്ന ഒരു പരിപാടി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. എന്തടേ, എന്താ മുഖ്യ ഇങ്ങനെ? മുഖ്യനോട് താണ് കേട് പോലെ മുഖ്യന്റെ തെറ്റ് ചൂണ്ടിക്കാണിക്കുകയോ മുഖ്യ നിങ്ങൾ എന്താ ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ചോദിക്കുകയോ അങ്ങനൊന്നും പാടില്ലല്ലേ? നമ്മളൊക്കെ പ്രജകള്. അയ്യോ മാമ ഇച്ചിരി അരി തരണേ റേഷൻ കട വഴി എന്ന് ചോദിച്ച് നമ്മൾ വരണം അല്ലേ നിങ്ങളുടെ മുമ്പിൽ? ഇതൊന്ന് കേട്ടോണേ.
CMA അങ്ങ് മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്താണ് ശബരിമലയിൽ ഈ സംഭവങ്ങൾ നടന്നിരിക്കുന്നത്. അങ്ങയുടെ സർക്കാർ ഏൽപ്പിച്ചതാണ് പത്മകുമാറിനെ ആയാലും വാസുവിനെ ആയാലും ആ സ്ഥാനം. സ്വാഭാവികമായി അവരിങ്ങനെ ഒരു കേസിൽ പെടുന്നു, അവരിതിന്റെ ഗൂഢാലോചന നടത്തുന്നു എന്ന വിവരങ്ങൾ വരുന്നു. ആ സമയത്ത് മന്ത്രി എന്ന നിലയിൽ താങ്കൾ അന്നത്തെ മുഖ്യമന്ത്രി കൂടിയാണല്ലോ, ആ കടകംപള്ളിയോട് ചോദിച്ചിരുന്നോ CMA എന്താണെന്ന് സംഭവിച്ചത്, എന്താണ് ഉണ്ടായത് എന്ന കാര്യം?
ഈ കാര്യത്തിൽ SIT അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ കോടതിയുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വ്യക്തത ആ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് വരും. ആരോടും പ്രത്യേകമായി ചോദ്യം ചോദിക്കേണ്ട ആവശ്യം വരുന്നില്ല.
അല്ല, അങ്ങ് CM ആയിരിക്കുമ്പോഴല്ലേ ഇത് സംഭവിക്കുന്നത്. അങ്ങക്കൊരു രാഷ്ട്രീയ ബാധ്യതയില്ലേ? താങ്കൾ
ഏതൊക്കെ കാലത്താണ് സംഭവിച്ചതെന്ന് അന്വേഷണം നടക്കട്ടെ എന്ന്.
അല്ല, നിലവിൽ വന്നിരിക്കുന്ന 18-ലും 19-ലും ആണല്ലോ CMA.
നമ്മളെന്തിനാ അത്ര ധൃതിപ്പെടുന്നത്? അന്വേഷണം പൂർത്തിയാകട്ടെ. അന്വേഷണം പൂർത്തിയാകുമ്പോൾ മനസ്സിലാവുമല്ലോ.
അല്ല, ധൃതിപ്പെടുന്നതല്ല, അങ്ങ് CM ആയ കാലത്താണല്ലോ CMA ഇത് സംഭവം.
അന്വേഷണം അത് മനസ്സിലിരിക്കട്ടെ എന്ന്. അത് മനസ്സിൽ വ്യക്തമായല്ലോ.
അല്ല, മനസ്സിലിരിക്കുന്നതല്ല ഞാൻ പറയുന്നത്.
ചോദ്യത്തിൻ്റെ അല്ല, അതിനാണല്ലോ ഞാൻ പറയുന്നത്. ചോദ്യത്തിൻ്റെ പൊരുൾ മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ പറയുന്നത്.
പത്മകുമാറിനെയും വാസുവിനെയും അങ്ങാണല്ലോ അതിന്റെ ഭാരവാഹികളാക്കുന്നത്.
നിങ്ങൾ മനസ്സിലാക്കുക.
അവരുടെ
ചോദ്യത്തിന്റെ പൊരുൾ മനസ്സിലായതുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നതെന്നോ? എന്ത് സംസാരിക്കുന്നത്? എന്ത് സംസാരിക്കുന്നത്? SIT അന്വേഷിച്ചിട്ടെല്ലാം റിപ്പോർട്ടും വരട്ടെ, മറ്റേത് വരട്ടെ, മറിച്ചേത് വരട്ടെ. ഇതൊക്കെ നിങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു ചോദ്യം വരുമ്പോ നിങ്ങൾക്ക് പറയാം വരട്ടെ, കോടതിയിൽ നിന്നെല്ലാം വരട്ടെ, കോടതിയിൽ നിന്നെല്ലാം വരട്ടെ എന്ന്. അതിജീവിതയുടെ കേസ് വന്നപ്പോ മാത്രം എന്താ അങ്ങനെ പറയാഞ്ഞത്? കോടതിയിൽ നിന്ന് വന്നല്ലോ ഉത്തരവ്, ഇനി അവര് മേപ്പോട്ട് പോട്ടെ, ആ ഒരൊറ്റ സെന്റൻസ് തീർക്കാലോ. പക്ഷെ അവിടെ മാത്രം മറ്റേ ഫോട്ടോ എടുത്തു വെച്ചു, നഗ്നത, മറ്റേത് മറിച്ചേത് എന്തൊക്കെയായിരുന്നു? നിങ്ങളുടെ കയ്യിൽ നിന്ന് വീഴ്ച വന്ന മറ്റേ സ്വർണം കട്ടവൻ ആരപ്പ, ആ കേസ് ചോദിക്കുമ്പോഴൊക്കെ മുഖ്യന് വരാല് കിടന്ന് പെടക്കത്തില്ല, അതുപോലെ അങ്ങ് പെടയ്ക്കുക മുഖ്യൻ. മനസ്സിലായോ? ഈ മത്തിയൊക്കെ കിടന്നിങ്ങനെ ആ ഒരു മോഡാ മുഖ്യന്. എന്നിട്ട് ചോദിച്ചവനാരായി? അവനെ കള്ളനാക്കും. ഇത് കണ്ടോ,
നിങ്ങൾക്കെന്താ തർക്കിക്കുകയാണോ വേണ്ടത്?
അല്ല, തർക്കിക്കല്ല, നമ്മളതിന്റെ ചോദിക്കുകയാണ്.
എന്നാൽ പിന്നെ ചോദിക്കണമെങ്കിൽ ചോദിക്കും.
അതാ ചോദിച്ചത്. അതായത് അന്ന് കടകംപള്ളിയോട് ചോദിച്ചിരുന്നോ എന്നാണ് ചോദിക്കുന്നത് ഈ സംഭവിച്ചതിനെ കുറിച്ചിട്ട്. ദേവസ്വം മന്ത്രിയാണല്ലോ അന്നത്തെ.
ഇനി ഞാൻ പറയുന്നതിന് ശേഷം മാത്രമേ ഇദ്ദേഹം പറയാവൂ.
പറഞ്ഞോളൂ CM, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
നിങ്ങളതിന് ഉറപ്പുണ്ടാക്കണം. കാരണം ഇദ്ദേഹത്തെ ഇങ്ങനെ കാണുന്നുണ്ട് ഞാൻ പലപ്പോഴായിട്ട് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് കയറി പറയാൻ എന്തോ ഒരു അവകാശമുള്ള ആൾ എന്ന മട്ടിലാണ് അദ്ദേഹത്തെ കാണുന്നത്. ആ നില പൊതുവിൽ വാർത്താ സമ്മേളനത്തിൽ നല്ല കാര്യമല്ല. ആരായാലും പാലിക്കേണ്ട ചില മിനിമം രീതികളുണ്ട്. അത് നിങ്ങൾക്കെല്ലാവർക്കും ബാധകമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇദ്ദേഹം എന്തോ അതിൽ നിന്ന് ഒരു എക്സെപ്റ്റഡ് ആണ് എന്നൊരു ധാരണയിലാണ് അദ്ദേഹം എപ്പോഴും പെരുമാറുന്നത്.
അങ്ങനെ ഒരു ധാരണയില്ല CMA.
കാണും. കണ്ടോ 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 കണ്ടില്ലേ?
അല്ല, CM പറഞ്ഞാൽ നമുക്കും പറയണ്ടേ CMA? വാർത്താ സമ്മേളനല്ലേ?
ഇവിടെ തർക്കിക്കാനല്ലല്ലോ വരുന്നത്.
അല്ല, തർക്കിക്കുന്നല്ലോ.
നിങ്ങൾ ചോദിക്കാനും ഞാൻ ഉത്തരം പറയാനുമാണ് നിൽക്കുന്നത്. നിങ്ങളെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇരിക്കുന്നത്. അവിടെ അനാവശ്യമായ തർക്കം ഉന്നയിക്കുന്നൊരു പ്രത്യേക രീതി ഇദ്ദേഹം സ്വീകരിച്ചു വരികയാണ്.
അനാവശ്യമായിട്ടുള്ള തർക്കം എന്ന് പുള്ളി അവസാനം എടുത്തിട്ടു. മനസ്സിലായില്ലേ? വായടക്കാൻ വേണ്ടിയിട്ട്. ആ പാവം ചോദിച്ചതിനുള്ള ഉത്തരവില്ല, അത് മാത്രമില്ല. അതൊക്കെ പിന്നെ, അതൊക്കെ പിന്നെ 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 പോടാ പോടാ പോടാ, ആ ഒരു മൂടാ മുഖ്യന്. മുഖ്യ എല്ലാം മറ്റേ മേളിന്ന് അറിയുമ്പോഴേ ജനങ്ങളെ അറിയിക്കാവൂ എന്നൊന്നും ഇല്ല മുഖ്യ. മനസ്സിലായോ? കുറച്ചൊക്കെ നിങ്ങൾക്കും വാ തുറന്ന് പറയാം, അതിനാണല്ലോ പത്രസമ്മേളനം. മോളുടെ മറ്റേ കോടികൾ എവിടെ മുക്കിയില്ലേ? അതൊക്കെ മുക്കിയില്ലേ? എല്ലാം മുക്കിയില്ലേ? എന്നിട്ട് ഇനി മൂന്നാമത് വീണ്ടും മറ്റേ മുണ്ടൊക്കെ കൊടുത്തിരിക്കുവാ, കാലൊക്കെ വെച്ചിങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട് മൂന്നാമത്. ഈ മനുഷ്യന് നാണമില്ലേ? അതാ എനിക്ക് ചോദിക്കാനുള്ളത്. നാണമില്ലേ? ഇച്ചിരിയെങ്കിലും ഉളുപ്പ് അതൊക്കെ വേണ്ടേ? 2 വർഷം മുടിപ്പിച്ച്, 2 വർഷമൊന്നും സോറി, 2 തവണ മുഖ്യനായിട്ട് മുടിപ്പിച്ച് തേച്ച് കഴുകി 10 വർഷം പോരെ ചേട്ടാ, പോരെ? നല്ല രീതിയിൽ ഉണ്ടാക്കി കാണത്തില്ലേ? നല്ല രീതിയിൽ മതിയായില്ലേ? മൂന്നാമത് വീണ്ടും കാത്തിരിക്കുക, വെയിറ്റ് ചെയ്യുക. പുള്ളി കൊടുക്ക്, എല്ലാരും കൊണ്ട് കുത്തി കൊടുക്ക്. നമ്മളെയൊക്കെ വിട്ടേക്കണേ, നമുക്കൊന്നും വയ്യ, അതിൻ്റെ കൂടെയും വയ്യ. കാത്തിരിക്കുക. എങ്ങാനും പാർട്ടി ഇനി ജയിച്ചാൽ വീണ്ടും ഞാൻ തന്നെ മുഖ്യൻ, വീണ്ടും ഞാൻ തന്നെ മുക്കും. ആ ഒരു മോഡ. എടേ ഇച്ചിരിയൊക്കെ തൊലിക്കെട്ട്. ഇത് നാട്ടുകാർക്ക് കാര്യം മനസ്സിലാവുന്നുണ്ടെന്ന് മനസ്സിലായാൽ കൂടി ഇരുന്ന് തള്ളിക്കൊണ്ടിരിക്കുക. എന്തരോ എന്തോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറയുക. എൻ്റെ അഭിപ്രായങ്ങളാണ് ഞാനീ പറഞ്ഞത്. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും stay tuned and stay weird.